നല്ല അടിപൊളി സുഖമാണ്, അടിപൊളി വ്യൂ പോയിന്റ് ആണ്. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ മഴയത്ത് തന്നെ എനിക്ക് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് കരുതിയിട്ട് തന്നെയാണ് വന്നത്. അത് വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം കള്ളത്തികൾ മുങ്ങിയിട്ടാണുള്ളത്. ഇഷ്ടംപോലെ പൈസയുണ്ട് കയ്യിൽ, ലക്ഷക്കണക്കിന് രൂപയുണ്ട് കയ്യിൽ. പിന്നെ എന്താ മുങ്ങുന്നതിന്? എവിടെ വേണമെങ്കിലും ടൂർ അടിച്ചിട്ട് വരാം. ഇപ്പൊ പറയുന്നത് ഒളിവിലാണെന്നാണ്. ഒരു കാര്യം നിങ്ങൾ ആദ്യം തന്നെ ആലോചിക്കുക, അതായത് ഇവറ്റകളെല്ലാം ഒളിവിൽ പോയി പോകും, പോകാതിരിക്കത്തില്ല. കാരണം ഇവരൊക്കെ കൂടാന്ന് പറഞ്ഞാൽ വലിയ വലിയ ആൾക്കാരുണ്ട്, ഇവരുടെയൊക്കെ പുറകിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവരൊക്കെ മുങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുങ്ങും. അവരെ മുങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നത് അവരെ അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാതിരുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് കൃഷ്ണകുമാറിന്റെ ഭാഗത്തൊന്നും ഞാൻ കൂടുന്നില്ല, കൃഷ്ണകുമാറിന്റെ മകളുടെ ഭാഗത്തും കൂടുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാ, കള്ളത്തരത്തിന് കൂട്ടിയേക്കാൻ നമ്മൾ നിൽക്കൂല. അപ്പൊ കള്ളത്തികൾ തന്നെയാണ്, പൈസ അവര് മുക്കിയിട്ടുമുണ്ട്. അവരെല്ലാവരും ഇപ്പോഴും തന്നെ ടൂർ അടിക്കുകയാണ്. പിന്നെ അവരെ ആരോ രക്ഷപ്പെടുത്താന്ന് പറഞ്ഞിട്ട് കുറെ ലക്ഷങ്ങൾ വാങ്ങി എന്ന് പറയുന്നുണ്ട്. അവരൊക്കെ ഇപ്പൊ പൈസ കൊടുക്കാതെ ഇവരാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂഞ്ചിച്ചു എന്നാണ് കേൾക്കുന്നത്. അതായത് നിങ്ങളെ ഞങ്ങൾ രക്ഷപ്പെടുത്താം, കൃഷ്ണകുമാറിനോട് ഇങ്ങനെ പറഞ്ഞാൽ മതി, കൃഷ്ണകുമാറിന്റെ വീട്ടുകാരോട് ഇങ്ങനെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെടുക്കുന്ന കുറെ പൈസ വാങ്ങിച്ച കുറെ ടീമുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സുഖമായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കല. ഇപ്പൊ മാധ്യമങ്ങളെ കൂട്ടില്ല. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളെല്ലാവരും കൂട്ടുണ്ട്. എന്താ വെച്ചാൽ കൃഷ്ണകുമാറിനെ പറയാൻ പറ്റിയ ചൊറിയാൻ പറ്റിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും എന്ത് ചെയ്തു, ഇവരെ അങ്ങ് വാഴ്ത്തപ്പെട്ടവരാക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, ഒരു കണ്ണടിയിട്ടൊരു പെണ്ണുണ്ടായിരുന്നു. ആ പെൺകുട്ടി എന്തൊക്കെയാ പറയുന്നത്? ആ പെൺകുട്ടിയാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ശരിക്കും സോഷ്യൽ മീഡിയ എടുത്തിട്ട് ഇങ്ങനെ അമ്മാനമാടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടി എന്തോ ഈ പിന്നെ അതാ പൂവാലൻ എന്ന് വിളിച്ചു. ആരാ? നമ്മുടെ ദിയന്റെ ഭർത്താവിനാ. അപ്പോ ദിയ പറഞ്ഞു ബിരിയാണി വീട്ടിൽ വെച്ചിട്ട് മണ്ണ് വാരി തിന്നാൻ വരൂലാന്ന്. ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. അവസാനം ഞാൻ ഓളോട് ചോദിച്ചിട്ടു, അല്ല മോൾ ഇതെന്നിങ്ങനെ പറയുന്നത്, ബിരിയാണി വീട്ടിൽ വെച്ചിട്ട് ഇവൻ എന്തിനാ ഈ മണ്ണ് വാരി തിന്നാൻ പോകുന്നത്? അപ്പൊ ഓള് പറഞ്ഞു അതെന്തൊക്കെ ആയിക്കോട്ടെ, അത് നമുക്ക് പോണ്ട, അത് നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോ അതാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ ആ കണ്ണടിയിട്ട പെണ്ണിന് നല്ല രീതിയിലുള്ള ഊക്കാന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവര് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതൊരിക്കലും വെറുതെ വിടാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കിയവരാണ്. അപ്പൊ ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നുമല്ല ഇതൊന്നുമല്ല. കാരണം ഇവറ്റകളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെടേണ്ടത് തന്നെയാണ്, ശിക്ഷിക്കപ്പെടേണ്ടതുമാണ്, ഒക്കെയാണ്. പക്ഷെ ഇന്ന് ഞാൻ നോക്കുമ്പോൾ സോന നായർ, സ്വാസിക വിജയ് ഇവരൊക്കെ വന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാ, അടിച്ച് കരണം പൊട്ടിക്കണം അവറ്റകളെന്ന്. നാണോ മാനോ ഉളുപ്പുണ്ടോ ഇവരൊക്കെ അങ്ങനെ പറയാൻ? അതേ എനിക്ക് പറയാനുള്ളൂ. അതായത് സിനിമാ മേഖലയിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ട് മിണ്ടാതിരിക്കുന്നവരാണ് പറയുന്നത് അടിച്ച് കരണം പൊട്ടിക്കണം എന്നൊക്കെ. ആദ്യം ഒരു കാര്യം ചെയ്യ്, സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ തീർത്തിട്ട് വാ. അവിടെ അങ്ങനെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നമുക്കൊരു ഇഷ്ടപ്പെട്ടേനെ, അതായത് നിങ്ങൾ പറയുന്നതിലൊക്കെ കഴമ്പുണ്ട് എന്ന്. ഈ സിനിമാ മേഖലയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴേ ഒന്നും മിണ്ടാതിരിക്കും എല്ലാവരും. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ചെലങ്ക എന്ന് പറയുന്ന ഒരു നടി ഇതിനിടയ്ക്ക് വന്ന് പറയുകയാണ്, സംവിധായകനെ ഞാൻ അടിക്കേണ്ടി വന്നു, എന്നിട്ടും എൻ്റെ കൂടെ ആരും നിന്നില്ല എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൈ കൊടുക്കുമ്പോഴേ ഉള്ളം കയ്യിൽ ചൊറിയ പോലും ഈ സംവിധായകന്റെ രോഗമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പം നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങിയിട്ട് അവിടുന്ന് മാറത്തില്ല പോലും. അതുകൊണ്ട് തന്നെ ഗതിയില്ലാണ്ട് വന്നപ്പോഴേ ഈ നായിക, അതായത് ഈ സീരിയലിൽ അഭിനയിക്കുന്ന ചിലങ്ക എന്ന് പറയുന്ന നടി ഒരു അടിയും കൊടുത്താർന്ന്. സംവിധായകനെ തല്ലി എന്നുള്ളത് കൊണ്ട് ഇപ്പൊ അവർക്ക് സീരിയലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനെ പറ്റിയിട്ട് പോലും ഇവറ്റകൾ സംസാരിക്കത്തില്ല, അതിനെ പറ്റിയിട്ട് ഒരു അക്ഷരം മിണ്ടൂല. അപ്പൊ ഇവറ്റകൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പ്രതികരിക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ അവസരം നഷ്ടപ്പെട്ടു പോയാലോ എന്നുള്ളൊരു പേടിയുണ്ട്. ഇങ്ങോട്ട് മാത്രം പിടിക്കണ്ട, അതിലൊന്ന് കാണിച്ചു കൊടുക്കുക. നല്ല അടിപൊളി വ്യൂ പോയിന്റ് എന്നിട്ടാ ഭയങ്കരമായിട്ടുള്ളൊരു ബീച്ച് തന്നെയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ളമൊക്കെ ഇങ്ങനെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാം, ഇവിടെയൊന്നും വന്ന് ആരും ഇറങ്ങരുത്. കാരണം അവിടെയാണ് ഇതിനിടയ്ക്ക് രണ്ട് പേരെ കാണാതായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തെയാണ് കള്ളക്കടൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചിട്ട് വേണം ഇവിടെ ഇറങ്ങാനൊക്കെ. ഒരുപാട് പേര് അവിടെയൊക്കെ കയറിയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. എന്ത് ധൈര്യത്തിലാണെന്നറിയില്ല, ചിലപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു എന്താ പറയേണ്ടത്, സീരിയൽ മേഖലയിലോ സിനിമാ മേഖലയിലോ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവിടെ കള്ളത്തരമല്ല, അതിലും വലിയ പ്രശ്നമാണ്. ഒരു സ്ത്രീക്ക് മാന്യമായിട്ട് ജോലി ചെയ്യാൻ കഴിയാതെ അവരുടെ ഷെയ്ക്കാൻഡ് കൊടുക്കുമ്പോൾ ഉള്ളം കയ്യിൽ ചൊറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇത്രയും കാമഭ്രാന്തനാണെങ്കിൽ അവൻ്റെ സീരിയലിൽ അഭിനയിക്കുന്ന നടിമാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വായിൽ വർത്താനം പറയുന്ന സീരിയൽ സംവിധായകനാ. അവൻ്റെ ചൊറിച്ചൽ അവിടെയുള്ള ആരെങ്കിലും മാറ്റിക്കൊടുത്തോ? അത് മാത്രവുമല്ല, കുറച്ച് ദിവസം മുമ്പ് നമ്മളെ ശാന്തിവിള ദിനേശ് അണ്ണനും അതുപോലെ നമ്മുടെ മായ വിശ്വനാഥ് എന്ന് പറഞ്ഞ ഒരു നടിയും കൂടിയിട്ട് അവർ രണ്ടുപേരും സംസാരിക്കുകയാണ്. അവർ ഇതിൻ്റെ അകത്തുള്ള ചൂഷണങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്, ഈ ആറാട്ടെണ്ണം പറയുന്നതും മറ്റേ ഏഴാട്ടെണ്ണം പറയുന്നതൊക്കെ ആയിട്ട്. പക്ഷേ അവർക്ക് വേണ്ട ഒന്നുമല്ല, അവര് അവർ കൃത്യമായിട്ട് എവിടെയാണ് പ്രവർത്തിക്കേണ്ടത്? സീരിയൽ രംഗത്താണ് പ്രവർത്തിക്കേണ്ടത്. അവിടെയുള്ള ചൂഷണങ്ങളെയല്ലേ അവർ ചൂണ്ടിക്കാണിക്കേണ്ടത്. അല്ലാതെ അവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ട് ഇപ്പുറത്ത് പുറത്തുനിന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ എന്നല്ല നോക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ദിയയുടെ വിഷയത്തിൽ, അതായത് കൃഷ്ണകുമാറിൻ്റെയും മകള് ദിയയുടെയും വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജനങ്ങളും അവരെ കൂടെയുണ്ട്. അത് രാഷ്ട്രീയം നോക്കിയിട്ടൊന്നുമല്ല. കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ പോലും എന്ന് പറഞ്ഞാൽ അയാളെ സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, കള്ളത്തിമാരെ നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ജാതിക്കാട് ഇറക്കുന്നവരാ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഈ ഒരു മനുഷ്യനെ അങ്ങനെ അങ്ങ് നശിപ്പിക്കാൻ നോക്കുന്നവരാ. അവരെ പൈസയും വാങ്ങിച്ച് തിന്നുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവരെ തന്നെ കൊടുക്കാൻ വേണ്ടി നോക്കുന്ന ഇതുപോലെയുള്ള നികൃഷ്ട ജീവികൾ. അതായത് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ തന്നെ ഒരു വ്യവസായം വന്നു കഴിഞ്ഞാൽ അത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയുണ്ട്. ആ ഒരു പണീൻ്റെ ഇടക്കാന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറേ എണ്ണം അലമ്പുന്നത് എന്ന് പറയേണ്ടി വരും. അതായത് അത്ര വർഷം മോശമായ കാര്യമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവറ്റകളെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്തുകൂടാ. കാരണം ആദ്യം തന്നെ ഇവറ്റകൾ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് കരയുകയും പറയുകയും ചെയ്തു, അയ്യോ എന്നെ തട്ടിക്കൊണ്ടുപോയി, എന്നെ Krishna Kumar ഉം അതുപോലെ തന്നെ മക്കളും തട്ടിക്കൊണ്ടുപോയി. ഞാൻ അന്നേരമൊക്കെ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ തട്ടിക്കൊണ്ടു പോകില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണടി? അതായത് മൂന്ന് പേരെ ഒരുമിച്ച് തട്ടിക്കൊണ്ടു പോകണ്ടെങ്കിൽ ഇതൊരു വലിയ ഇതന്നെയല്ലേ. അപ്പോഴാണ് പറയുന്നത് ഞങ്ങൾ ഇതേപോലെ ജോലിക്കാരിയായിരുന്നു, പിന്നെയാണ് എല്ലാ കാര്യങ്ങളും പുറത്തു വരുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇവറ്റകളെ അറസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ ജയിലിലടക്കണം. മറ്റുള്ളവർക്കെന്ന് പറഞ്ഞാൽ ഒരു ഒരു പാടായിരിക്കണം. നമ്മളൊരു മുതലാളിയാണെന്ന് വിചാരിച്ചിട്ട് അയാളുടെ തൊഴിൽ, അയാളുടെ ആ സ്ഥാപനം ഉണ്ടെങ്കിൽ മാത്രമേ പത്ത് ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ കഴിയുള്ളൂ. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ തൊഴിലില്ലാതെ നിൽക്കുമ്പോൾ ഈ മൂന്ന് കള്ളന്മാർ ഇപ്പോൾ ഈ വെറ്റകളും തൊഴിലില്ലാത്തവരായില്ലേ? അപ്പൊ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കുറേ എണ്ണം ഇത് പൂട്ടിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമ്മളെ തകർക്കാനും വേണ്ടിയിട്ട് കുറേ എണ്ണം ഉണ്ട്. ഉള്ള കാര്യം പറയുന്നതിനെന്താ, എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, വരവേൽപ്പ് എന്ന് പറയുന്ന സിനിമയിലെ വത്സൻ എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് എനിക്ക് ഇവറ്റകളെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. അതായത് മോഹൻലാലിൻ്റെ പൈസ മുറുക്കിയിട്ട് കണ്ടക്ടർ വത്സൻ മുങ്ങുന്നുണ്ട്, ജഗദീഷാണ് അവതരിപ്പിക്കുന്നത്. അതുപോലെയാണ് എനിക്ക് ഇവരെയും തോന്നിയത്. കാരണം ഇവർ കാരണം ഒരു യുവതിയുടെ, അതായത് അവരെ രാഷ്ട്രീയമോ മതമോ വേറെ എന്തോ ആയിക്കോട്ടെ, അതിലൊന്നും നമുക്ക് കൈകടത്തണ്ട, പക്ഷെ അവരുടെ ഒരു സംരംഭമാണ് ഇതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവറ്റകളെ പിടികൂടണം. പക്ഷേ അതിൻ്റെ ഇടയിൽ വന്നിട്ട് മുതലെടുക്കാൻ നോക്കുന്ന, അല്ലെങ്കിൽ ഞാനാണ് വലിയവർ എന്ന് പറയുന്ന, ഞാനാണ് ഇതൊക്കെ, ഞാൻ ഭയങ്കരമായ സപ്പോർട്ടാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അത് സാസികയായാലും ശരി, അതുപോലെ സോനാ നായരായാലും ശരി, ഭാമയായാലും ശരി, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അഞ്ജു അഞ്ജു അരവിന്ദ് അഞ്ജു അരവിന്ദായാലും ശരി, എനിക്ക് ഒരാളോട് പോലും ഒരു മമതയില്ല. കാരണം നിങ്ങൾ ആദ്യം പ്രതികരിക്കേണ്ടത് ഇവിടെയല്ല, നിങ്ങൾ ജോലി ചെയ്യുന്ന ആ ഒരു ഇതിൽ തന്നെ ഒരുപാട് സ്ത്രീകൾക്ക് അവിടെ പ്രശ്നമുണ്ട്, നിങ്ങൾ അവിടെയാണ് പ്രതികരിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ആ ചിലങ്ക എന്ന് പറയുന്ന സ്ത്രീ തുറന്നു പറഞ്ഞു, ഞാൻ സീരിയൽ ഉപേക്ഷിക്കാൻ കാരണം സംവിധായകനാണ്, അവൻ്റെ ചൊറിച്ചൽ തന്നെയാണ്, അവൻ ക്ഷയിക്കാണ്ട് തരുമ്പോഴും ചൊറിയുകയാണ്, അവൻ എല്ലാവരോടും ഇതുപോലെ ചൊറിയുകയാണ്. അവൻ്റെ കൈ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുകുടു കുടുകുടു ആക്കി കഴിഞ്ഞാൽ അവൻ്റെ ചൊറിച്ചൽ അവിടെ നിൽക്കും. ഒന്ന് നമ്മൾ നേരെ നിന്നാ മതി. അതാണ് ഈ ചിലങ്ക ചെയ്തത്. പക്ഷെ ചിലങ്കേൻ്റെ കൂടെ ആരും നിന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരുത്തൻ പോലും ഇമാതിരി തോന്നിവാസത്തിന് നിൽക്കത്തില്ല. പണ്ട് മുതലേ നമ്മുടെ നാട്ടിലുള്ളൊരു പ്രശ്നം തന്നെയാണിത്. അഞ്ചു കൊല്ലം ജോലി ചെയ്യും ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ, അത് കഴിഞ്ഞ് അവിടെ നിന്ന് എന്തെങ്കിലും വെട്ടിപ്പോ തട്ടിപ്പോ നടത്തും. തട്ടിപ്പ് നടത്തിയിട്ട് ഓണർ ഇവനെ ഒഴിവാക്കി കഴിഞ്ഞാൽ അപ്പോൾ ഇവൻ കൊണ്ടുപോയിട്ട് ഒരു കൊടി കുത്തുവാടാ, എന്നിട്ട് പിന്നെ സമരം ചെയ്യും. അതാണ് സംഭവിക്കുന്നത്. അതുണ്ടാകാൻ പാടില്ല. കൃത്യമായിട്ടും അന്വേഷണം നടത്തുക. അതായത് ആരുടെ കയ്യിലാണ് തെറ്റ്, അങ്ങനെ തെറ്റ് ആരുടെ കയ്യിലായി കഴിഞ്ഞാലും അവരുടെ കയ്യിൽ നിന്നും പൈസ ഈടാക്കിയിട്ട് ആ മുതലാളിയുടെ സ്ഥാപനം നിലനിർത്താൻ വേണ്ടി നോക്കുകയാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കൊരു സ്ഥാപനം ഉണ്ടാവുള്ളൂ, അതുപോലെ ഒരു തൊഴിലുണ്ടാവുകയുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലിപ്പോഴെന്ന് പറഞ്ഞാൽ കൂണ് പോലെ മുളച്ചു പൊന്തുന്ന സൂപ്പർ മാർക്കറ്റുകൾ അതുകൊണ്ട് ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്ന് അറിയാം. ഒരു ആറായിരോ എട്ടായിരോ പത്തായിരോ ഒക്കെ ആയിരിക്കും ശമ്പളം. പക്ഷെ അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾ പിന്നെ എന്താ പറയുക ജാതികളാണ്, ജാതിക്കാട് ഇറക്കുക, ഇതൊന്നും ഇവിടെ വില പോകത്തില്ല. ഇവിടെ കൃത്യമായിട്ടും ഇത്രയും ലക്ഷങ്ങൾ, അതായത് ഞാൻ അന്വേഷിച്ചപ്പോഴേ അവരുടെയൊക്കെ ജീവിത സാഹചര്യം വരെ മാറിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു. കാരണം ഇവര് ഇവരെന്താണ് ജോലി ചെയ്യുന്നത്? ഒരു സുപ്രഭാതത്തിൽ ഒരു പത്ത് മാസം കൊണ്ടാണ് ഇവർ ലക്ഷപ്രഭുക്കളായത്. അതായത് ചെറിയ വീട് വലിയ വീടാകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പൈസ ഉണ്ടാകുന്നു. നിങ്ങളെന്നാ പറയുന്നത് പത്തിരുപത് ലക്ഷം ഉറുപ്പ്യ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു താണ ഇതൊന്നുമല്ല. അപ്പോ എല്ലാവരും പറയുന്ന മറ്റൊരു കാര്യം എന്താ വെച്ചാൽ Krishnakumar ഇവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടുള്ള കാര്യം എന്താ പറയുന്നതിന്, പാവങ്ങളല്ലേ പൊക്കോട്ട് എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇവരാണ് വെച്ചു അലമ്പാക്കിയത്. അപ്പൊ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മഴയെല്ലാം പോയിട്ടുണ്ട്. അപ്പൊ ബീച്ചൊക്കെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷം ഇത് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ടും പറയണം. കാരണം നമ്മുടെ ബീച്ചിൽ എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയണാണെന്ന്. നന്ദി, നമസ്കാരം. ലൈക്ക് മറന്നുപോലെ കമന്റും. Bye bye.